ലോകത്തെ നടുക്കിയ ഭീകരാക്രമണം നടന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പോയ അനുഭവം പങ്കുവച്ച് ഗായകൻ ജി. വേണുഗോപാൽ. വെറും 3 ദിവസം മുമ്പാണ് താനുൾപ്പെടെ 3 പേർ പഹൽഗാമിൽ ട്രക്ക് ചെയ്തത്. അതോർക്കുമ്പോൾ ഉൾക്കിടിലം തോന്നുന്നുവെന്നും പഹൽഗാമിൽ നടന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പഹൽഗാമിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്ന മനോഹരമായൊരു അനുഭവം യാത്രക്കിടെ ഉണ്ടായെന്നും അത് പിന്നീട് പറയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ താൻ മരിച്ചതായുള്ള വ്യാജ വാർത്ത പ്രചരിച്ചതിനെതിരെ ജി. വേണുഗോപാൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. ഈ പോസ്റ്റിൽ അദ്ദേഹം പെഹൽഗാം ട്രക്കിങ്ങിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. കാശ്മീരിലെ പഹൽഗാം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ട്രക്കിംഗ് കഴിഞ്ഞ് ശ്രീനഗറിൽ തിരിച്ചെത്തിയപ്പോഴാണ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതെന്ന് അദ്ദേഹം കുറിച്ചു. വേണുഗോപാലിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ദൈവമേ, ABC valleys എന്ന് വിളിപ്പേരുള്ള പെഹൽഗാമിലെ ഈ ഇടങ്ങളിൽ ഞങ്ങൾ, ഞാൻ, രശ്മി, സുധീഷ്, സന്ധ്യ എന്നിവർ വെറും 3 ദിവസങ്ങൾ മുൻപ് ട്രക്ക് ചെയ്തിരുന്നു എന്നോർക്കുമ്പോൾ ഒരു ഉൾക്കിടിലം. ഞങ്ങൾക്ക് ആരോ വാലിയിൽ മനോഹരമായ ഒരു അനുഭവവും ഉണ്ടായി. പെഹൽഗാമിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്ന ഒരു അനുഭവം. അത് പിന്നീട് പറയാം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഇന്നലെ അരങ്ങേറിയിരിക്കുന്നത്. വിനോദയാത്രികരുടെ പറുദീസ എന്ന പദവി ഇതോടെ കാശ്മീരിന് നഷ്ടമാകുമോ? Who or which forces are behind this dastardly act? ചരിത്രം കണ്ണുനീരും കഷ്ടപ്പാടുകളും മാത്രം കനിഞ്ഞു നൽകിയ പ്രദേശങ്ങളിലൊന്നാണ് കാശ്മീർ. മനോഹരമായ ഭൂപ്രദേശവും വളഭൂയിഷ്ഠമായ മണ്ണും കൃഷിയും അതിസൗന്ദര്യമുള്ള പ്രദേശനിവാസികളും. എന്നാലും ദാരിദ്ര്യവും കഷ്ടപ്പാടും മാത്രമേ ഇവിടെ കാണാൻ കഴിയൂ. ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങുന്ന വെടിയൊച്ചകളും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.